പ്രഭാത സമയത്താണ് നമ്മുടെ ഹസന സിയാറ സംഘം ഇന്ന് മൈസൂരിലെത്തിയിട്ടുള്ളത്. മൈസൂരിലെ പ്രഭാതം തന്നെ ആദ്യം നമ്മൾ സുബഹി നിസ്കരിക്കാൻ ഗുംബസിലാണ് വരാം. ഗുംബസ്, അങ്ങനെ ഗുംബസിലാണ് ഇപ്പം നിലവിലുള്ളത്. എല്ലാവരും സുബഹി നിസ്കരിക്കണം, അതുപോലെ പ്രഭാത കർമ്മങ്ങൾ ചെയ്യണം, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മുടെ ആളുകളെല്ലാവരും ഹസന സിയാറ സംഘം എല്ലാവരും സുബഹി നിസ്കരിക്കാം. കണ്ട, ഇതാണ് ഷാഹ മസ്ജിദിൻ്റെ ഉൾവശം.
ആ
നമ്മുടെ യാത്രയിൽ പലപ്പോഴും നമ്മൾ തന്നെ ഭക്ഷണം വെക്കാനൊക്കെ പണ്ടാരിക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എല്ലാ വഴിയിലും നമ്മൾ ശ്രദ്ധ ഉണ്ടാകുമ്പോഴല്ലേ ഒരു യാത്ര അതിൻ്റെ സമയത്ത് ഭക്ഷണം ആവണം, എല്ലാം റെഡി ആവണമല്ലോ. അപ്പോൾ നമ്മൾ കൂടെ സ്ഥിരം വരുന്ന ഭണ്ഡാരിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭക്ഷണം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് യാത്രയിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതികൾ. കണ്ടില്ലേ, ഇത് ടിപ്പു സുൽത്താൻ്റെ ഗുംബസിലേക്ക് പോകുന്ന വഴിയിലുള്ള മനോഹരമായ ചെടികളും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. ആർക്കും ഇഷ്ടപ്പെട്ടു പോകും അവിടുത്തെ ആ ഒരു ചെടികളോടെ തയ്യാറെടുപ്പ് കാണുമ്പോൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് മഹാനായ ടിപ്പു സുൽത്താൻ്റെ ഗുംബസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ്റെയും അവിടുത്തെ ഉപ്പയുടെയും ഉമ്മയുടെയും മക്ബറ സ്ഥിതി ചെയ്യുന്ന ഒരു ദർബാറിൽ നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാം, മഹാനായ ടിപ്പു സുൽത്താൻ, നമ്മുടെയൊക്കെ അറിവിലുള്ള ടിപ്പു സുൽത്താൻ എന്നുള്ളത് ഒരു ധീര യോദ്ധാവ് എന്നുള്ളത് മാത്രമായിരിക്കാം. ടിപ്പു സുൽത്താൻ എന്നുള്ളത് വലിയ ഒരു പണ്ഡിതൻ കൂടെയാണ്. ടിപ്പു സുൽത്താൻ്റെ ആത്മീയതയെക്കുറിച്ച് പറയുന്നിടത്ത് ചില ഇടങ്ങളിലൊക്കെ കാണാം. പൊതുവേ നമ്മൾ ഇങ്ങനത്തെ ഹിസ്റ്റോറിക്കലൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരേ ചരിത്രം പല സ്ഥലത്തും പല രൂപത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പം ഞാൻ കണ്ട ഭാഗമായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. എന്തായാലും അതിലുള്ള ഒരു ഭാഗം നമ്മൾ കേൾക്കാം. മനസ്സിലായില്ലേ? ടിപ്പു സുൽത്താൻ മഹാനവറുകൾ ഈ ഈ ഗുംബസിൻ്റെ പരിസരത്ത് ഒരു വലിയ പള്ളി നിർമ്മിച്ചു. ടിപ്പു സുൽത്താൻ്റെ പേരിൽ തന്നെ ഒരു പള്ളി കുറച്ചപ്പുറത്തുണ്ട്. ആ പള്ളി നിർമ്മിച്ചതിന് ശേഷം അതിൻ്റെ ഇനാഗുറേഷൻക്ക് വേണ്ടി പല നാടുകളിൽ നിന്നുള്ള ഒരുപാട് പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി. ഒരിടത്ത് കാണാം മുന്നൂറോളം പണ്ഡിതന്മാരുണ്ടായിരുന്നു അത്രേ. അങ്ങനെ അവരിൽ നിന്ന് ഈ ടിപ്പു സുൽത്താൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളിൽ തഹജ്ജുദ് നിസ്കാരം ഖളാ ആവാത്ത, തഹജ്ജുദ് നിസ്കാരം ഒഴിവാവാത്ത ഉള്ളവരെന്ത് ചെയ്യുക, വന്നുകൊണ്ട് ഈ പള്ളി ഇനാഗുറേഷൻ ചെയ്യാം. എല്ലാവരും ഉള്ള സഭയിൽ നമ്മളുണ്ടാവില്ല, ഏതൊരു സഭയിൽ നിന്നും അതിലൊരു മർത്തബ കൂടിയവർ കൊടുക്കൂല നമ്മൾ ചാവി കൊടുക്കാൻ, അല്ലേ? നിങ്ങളെ പള്ളി ഉദ്ഘാടനം കണ്ടിട്ടുണ്ടതിന് പള്ളി ഉദ്ഘാടനം കണ്ട ഉസ്ബരൊക്കെ അറിയാൻ കഴിയും. അപ്പം അങ്ങനെ ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഒരുപാട് പണ്ഡിതന്മാരുണ്ടാവും. അതിലൊന്നും കൂടെ എന്ത് ചെയ്യും, സ്ഥാനം കൂടിയവർ കൊടുക്കാറ് പതിവുള്ളതാണ്. ആ സമയത്ത് ആ സഭയിൽ നിന്ന് ഒരാളും മുന്നോട്ട് വന്നില്ല എന്നുള്ളത് ചരിത്രങ്ങളിൽ കാണാം.
ആരും മുന്നോട്ട് വരുന്നില്ല. ആ സമയത്ത് മഹാനായ ടിപ്പു സുൽത്താൻ മഹാനവറുകൾ മുന്നോട്ട് വന്നുകൊണ്ട് മഹാനവറുകൾ ആ പള്ളിയുടെ ചാവി തുറന്നുകൊണ്ട് ഇനാഗുറേഷൻ ചെയ്തു. അതിനർത്ഥം ജീവിതത്തിൽ ഒരു തഹജ്ജുദ് പോലും ഖളാ ആക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? മഹാനവറുകൾ വലിയ ആലിമാണ്, വലിയ ധീര യോദ്ധാവാണ്. പതിനഞ്ചാം വയസ്സിൽ തന്നെ അവരുടെ ഉപ്പയായിരുന്ന ഹൈദർ അലി തങ്ങളുപ്പാപ്പ അവര് ആ ഒരു രാജ്യത്തെ കീഴടക്കാൻ വേണ്ടി ഒരു യുദ്ധം നടത്തിയപ്പോൾ ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട ആ രാജ്യത്തിൽ നിലവിലുണ്ടായിരുന്ന രാജാവ്, ആ രാജാവിൻ്റെ അണികളാവുന്ന സ്ത്രീകൾ, അന്ന് കാലത്തൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ അണി ആ പരാജയപ്പെട്ട സഭയിലുള്ള സ്ത്രീകളെല്ലാവരും ഇവിടെയുള്ള ഏത് ആരാണോ സൈനികർ അവർ അവരുടേതായ ആവശ്യത്തിന് ഉപയോഗിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ഈ പരാജയപ്പെട്ട ഈ ഈ സഭയിലുള്ള സ്ത്രീകളെ ഉപയോഗിക്കാൻ വേണ്ടി ഹൈദർ അലി എന്ന, അതായത് ടിപ്പു സുൽത്താൻ ഉപ്പയുടെ സഭയിലുള്ള സൈനികർ വന്നപ്പോൾ ആദ്യമായി ടിപ്പു സുൽത്താൻ പറഞ്ഞു, അന്ന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ, സ്ത്രീകളെന്തായി പോരുത്, അപമാനിക്കരുത്. അപ്പൊ അവർ കേട്ടില്ല. സൈനികർ വലിയ വലിയ സൈനികരല്ലേ, രാജാവല്ലേ ഹൈദർ അലി എന്നുള്ളത്, ഇത് രാജാവിന്റെ മോനാണല്ലോ ടിപ്പു സുൽത്താൻ എന്നുള്ളത്. രണ്ടാമതും പറഞ്ഞ് കേട്ടില്ല. മൂന്നാമത് ഒരു സ്ത്രീയുടെ കയ്യിലെ മേലെ കൈ വെച്ചപ്പോഴേക്കും ആ ആ ഒരു സഹോദരനെ ടിപ്പു സുൽത്താൻ പതിനഞ്ചാം വയസ്സിൽ വെടിവെച്ച് കൊന്നു എന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. മഹാനവറുകൾ എല്ലാ നിലക്കും ഇൽമു കൊണ്ടും എല്ലാ നിലക്കും വലിയ പാണ്ഡിത്യമുള്ളവരായിരുന്നു. നമ്മളൊക്കെ ഏർവാടി യാത്ര പോകുമ്പോൾ നമ്മൾക്ക് സിയാറത്ത് പോകുന്ന സ്ഥലമാണ് മഞ്ഞക്കുളം ഖാജ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അവിടെ പോയില്ലേ? മഹാനവറുടെ ദർബാറിൽ പോയിട്ടില്ലേ? പോവാത്തവരൊക്കെ പോകാൻ ശ്രമിക്കാം കേട്ടോ. വലിയ കറാമത്തോടെ നിറകുടമാണ് മഹാനവറുടെ കറാമത്ത് പറയേണ്ട സമയമല്ലല്ലോ ഇപ്പം. അപ്പോൾ മഹാനവറുകൾ അള്ളാഹുവിൻ്റെ പ്രത്യേക ഓർഡർ പ്രകാരം ഇന്ത്യയിലേക്ക് ദീനീ പ്രബോധനത്തിന് വരികയും ഇന്ത്യയിലെ പാലക്കാട് എന്നുള്ള സ്ഥലത്ത് ദീനീ പ്രബോധനത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുകയും ചെയ്യുന്ന സമയത്ത് അന്ന് പാലക്കാട് ഭരിച്ചിരുന്ന ടിപ്പു സുൽത്താനാണ്. ആ ടിപ്പു സുൽത്താന്റെ സഭയിലാണ് ഈ മഹാനവറുകൾ എന്തായി ആ സംഘത്തിൽ പിന്നെ ചേർന്ന് തുടർന്നു. അങ്ങനെ പിന്നെന്തായി, യുദ്ധത്തിൽ ഷഹീദായി, ഒളിയാക്രമണത്തിൽ ഷഹീദായി പോയി. പറഞ്ഞുകൊണ്ടിരുന്നത് ആ വലിയൊരു വലിയ പണ്ഡിതൻ ഈ നാട്ടിലേക്ക് വന്ന് ദീനീ പ്രബോധനത്തിന് വരുമ്പോൾ പിന്നെ ചേർന്നത് എവിടെയാണ്? മഹാനായ ടിപ്പു സുൽത്താന്റെ സഭയിലാണ്. അപ്പൊ മഹാനവർ എന്തല്ല, ചില്ലറക്കാരനല്ല. കോഴിക്കോട് നിങ്ങളെ ജിഫ്രി കുടുംബം കേട്ടില്ലേ? ജിഫ്രി കുടുംബം, നമ്മളിപ്പോഴത്തെ ജിഫ്രി മുത്തുക്കോയ തങ്ങളല്ല, അതിന് മുമ്പുണ്ടായ ജിഫ്രി കുടുംബം ഉണ്ടല്ലോ. ആ ജിഫ്രി തങ്ങളുപ്പാപ്പയുടെ ശിഷ്യനായിരുന്നു മഹാനായ, ഒരു ശിഷ്യത്വം ഉണ്ടായിരുന്നത്രേ മഹാനായ ആർക്ക്, ടിപ്പു സുൽത്താൻ അവർക്ക്. അങ്ങനെ മഹാനവറുകൾ അവിടെ ഈ ജിഫ്രി തങ്ങളുപ്പാപ്പ അവിടെ നടത്തുന്ന മജ്‌ലിസുകളിൽ ചില ദിവസങ്ങളിലൊക്കെ അരി ഇങ്ങനെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാലും അതിലേക്ക് എന്ത് ചെയ്യും, കുറച്ചും കൂടെ അരി എടുത്തു. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോൾ അറിയും, നമ്മളെ സുൽത്താൻ ഇങ്ങോട്ട് വരുന്നുണ്ട് അറിയും. അങ്ങനെ ആ സുൽത്താൻ കുറച്ച് കഴിഞ്ഞാൽ ടിപ്പു സുൽത്താനും സംഘവും വരും. ചരിത്ര ഗ്രന്ഥങ്ങൾ ഒരിടത്ത് കാണാം, ആയിരത്തോളം പേര് വന്നിട്ടും ചെറിയ രണ്ട് കലത്തിലുണ്ടാക്കിയിരുന്ന ഭക്ഷണം അവസാനം ആയിരം പേര് കഴിച്ചിട്ടും അത് ബാക്കിയായി എന്നുള്ളത്. പ്രിയമുള്ളവരെ, വലിയ ഒരു പവിത്രതയുള്ള വലിയൊരു മഹാന്റെ സാന്നിധ്യത്തിലാണ് ഞമ്മുള്ളത്. കോഴിക്കോട് മാനാഞ്ചിറ ഒരു കുളം കണ്ടോ നിങ്ങള്? കുളം കണ്ടോ? ആരാ കണ്ട്? ആ കേട്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടിന്. എന്നാ കാണാത്തവർ എന്ത് ചെയ്യാ, ഒഴിവുണ്ടാകും പോയി കാണാം. ആ കുളം നിർമ്മിച്ചത് ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിലുള്ള സംഘമാ. ആ കുളത്തിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ ജിഫ്രി തങ്ങൾ ഇപ്പോൾ പറഞ്ഞെന്താ അറിയോ? ഈ കുളത്തിന് എന്നേക്കുമായി ബറക്കത്തുണ്ട്, അതുകൊണ്ട് തന്നെ വേറെ ഏത് കുളത്തിൽ വെള്ളം പറ്റിയാലും ആ കുളം അതിൻ്റെ പവിത്രത ഉണ്ടാവും. അത് അവർ അവരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചാത്രേ. ടിപ്പു സുൽത്താൻ മഹാനവറുകൾ ആത്മീയതയുടെയും ഭൗതികതയിലും രണ്ടിലും വലിയ പാണ്ഡിത്യം വരിച്ചതായിരുന്നു. നമ്മുടെ നാട്ടിലും തമിഴ്നാട്ടിലും കർണാടകയിലും എല്ലാം ഒരുപാട് പ്രധാനപ്പെട്ട റോഡുകളെല്ലാം നിർമ്മിക്കാൻ മുൻപന്തിയിലുന്നത് മഹാനായ ടിപ്പു സുൽത്താൻ അവറുകളാണ്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ കാണില്ലേ കോയിൻസ്, രണ്ട് രൂപയുടെ കോയിൻസ് കാണാറില്ല നമ്മൾ, രണ്ട് രൂപ. ഈ കോയിൻസിൻ്റെ രണ്ട് രൂപയുടെ തുടക്കം കുറിച്ച് ടിപ്പു സുൽത്താനാണ്. ഞാൻ പറഞ്ഞത് ഭൗതികതയിലും വലിയ എന്തായിട്ടുണ്ട്, പാണ്ഡിത്യം വഹിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത് മഹാനായ ടിപ്പു സുൽത്താൻ്റെ ദർബാറിലാണ്. മഹാനവറുടെ ദർബാർ എന്ന് പറഞ്ഞാൽ ഈ ഈ പ്രദേശത്തുള്ളവർക്ക് വലിയ വിശ്വാസമാണ്. നമുക്കതുപോലെ വേണം, കാരണം അത്ര വലിയ പാണ്ഡിത്യമുള്ളവരാണല്ലോ. അതെല്ലാത്തിലുപരി ഷഹീദും കൂടെയാണ്. ഒരു ഷഹീദിനെ കുറിച്ച് പറയുന്ന എന്താണ്? ഒരു ഷഹീദായ അവരെ കുറിച്ച് പറയുന്ന എന്താ? വലാ തഖ്തുലൂ ഫീ സബീലില്ലാഹി അംവാതുൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അവരെന്തായി പോയി, മരണപ്പെട്ടു പോയി എന്ന് അവരെ കുറിച്ച് പറയാൻ പാടില്ല. അവരെന്താണ്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരെ പോലെയാണ് എന്നർത്ഥം. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് അവർ, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള മഹാന്മാരുടെ സാന്നിധ്യത്തിൽ വന്നുകൊണ്ട് നമ്മൾ ദ്വാരക്കുമ്പോൾ അള്ളാഹ് നമ്മളെ കൈയൊഴിയൂല. മഹാനവർ വളരെ ചെറുപ്പത്തിൽ പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കിയവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതമൊക്കെ ഖൈറിലാക്കുമാറാവട്ടെ. അങ്ങനെ മഹാനവർ ഉപ്പയും ഉപ്പയും ഉമ്മയും മരണപ്പെട്ടു. അങ്ങനെ അവർക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഈ ഗുംബസ് എന്ന് പറയുന്നത്. ആദ്യമായി ഉപ്പ മരണപ്പെട്ടു, ഉപ്പാക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഈ ഗുംബസ് എന്നുള്ള ഈ ഒരു ഈ ഒരു കൂ എന്താ പറയാ, ഈ ഒരു എന്താണ് ഈ സംഗതി, മനസ്സിലായില്ലേ? സംഗതി മനസ്സിലായില്ലേ? അങ്ങനെ അതിനുശേഷം ഉമ്മ മരണപ്പെട്ടു, ഉമ്മയും ഇവിടെ അടക്കം ചെയ്തു. അങ്ങനെ മഹാനവർക്ക് എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കാണാൻ വരുന്നവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ വേണം. ഇത് മഹാനവർ ആഗ്രഹമായിരുന്നു. നമ്മളൊക്കെ എന്താ ഈ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി അവിടെ എന്ത് ഖബർസ്ഥാൻ ചെയ്യുന്ന കഴിഞ്ഞില്ലേ? ഇതങ്ങനെയല്ല, എൻ്റെ ഉപ്പാനും ഉമ്മാനും കാണാൻ വരുന്ന സഭയിൽ നല്ല സൗകര്യം, അതിനു വേണ്ടി ഈ കണ്ട മുഴുവൻ ഇതും കൂടെ എല്ലാ ചുറ്റും വലിയൊരു സ്ഥലം തന്നെ ഇവിടെ തയ്യാറാക്കിയത് മഹാനവറുകൾ എൻ്റെ ഉപ്പയുടെ ഖബറിടം കാണാൻ വരുന്നത്. കാരണം ഉപ്പ ആരായിരുന്നു? ആരായിരുന്നു? രാജാവായിരുന്നു അല്ലേ? പണ്ഡിതനാണ്, രാജാവായിരുന്നില്ലേ? അപ്പൊ എൻ്റെ ഉപ്പാനെ കാണാൻ വരുന്നവര് അവർക്ക് നല്ല നല്ല സൗകര്യങ്ങൾ വേണം എന്നൊക്കെ ഇതെല്ലാം തയ്യാറാക്കിയത്. പല പല രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന ചെടികളൊക്കെ ഇവിടെ ഉണ്ടത്രേ, ചരിത്രങ്ങളിൽ കാണാം. അതുപോലെ തന്നെ നിങ്ങളെ കാണില്ല, ഈ ചുറ്റും ഇങ്ങനെ കാണില്ല ഈ ഓരോ കെട്ടിടങ്ങളും ഇതെല്ലാം അന്ന് രണ്ട് രൂപത്തിൽ പറയുന്നുണ്ട്. ഒന്ന് ഗസ്റ്റ് ഹൗസ്, അന്ന് വരുന്ന ഉപ്പാനെ ഉപ്പാന്റെ ദർബാറിലേക്ക് വരുന്ന, ഇപ്പം നമ്മൾ രാത്രി വന്നപ്പോൾ ഒരുപാട് പേരുണ്ട്, ഇതുപോലെ വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തതായിരുന്നു എന്നും കാണാം. അതുപോലെ തന്നെ ഇതിൽ ചില ചിലതൊക്കെ അവരുടെ കുതിരകളെ കെട്ടിടാൻ ഉപയോഗിച്ചതായിരുന്നു കാണാം. രണ്ടാളും രണ്ടാണെങ്കിലും അന്ന് മുതലേ എന്താണ് ഉപയോഗിച്ച് വന്ന ഒന്നായിരുന്നു. അതുപോലെ തന്നെ അന്ന് മഹാനവറുകൾ ഇവിടെ വരുന്നവർക്ക് നിസ്കരിക്കാൻ വേണ്ടി ടിപ്പു സുൽത്താന്റെ കാലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് അഖ്സ എന്നുള്ള പള്ളി. ഈ പള്ളിയുടെ നേരെ ബാക്കിൽ ഒരു ചെടിത്തോട്ടം കാണുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചെടിത്തോട്ടം കാണുമ്പോൾ നിങ്ങളെ മനസ്സിൽ ആശയം തോന്നില്ല, എന്താ ഇവിടൊക്കെ ഇവിടൊക്കെ കോൺക്രീറ്റ്, അവിടെ മാത്രം ചെടിത്തോട്ടം എന്ന് അങ്ങനെ ആശയം വന്നിട്ടില്ലേ? ഏഹ് വന്നില്ലേ? വരാത്തത് ചിന്തിക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നില്ല. അവിടെ ഇപ്പോൾ ചെടി ഉണ്ടാക്കാൻ പോതിയിട്ടൊന്നുമില്ല, അത്ര കണ്ട സ്ഥലം മൊത്തമല്ലേ. മഹാനവറുടെ മയ്യത്ത് കുളിപ്പിച്ചത് ഇവിടെ വെച്ചായിരുന്നു. മഹാനായ ടിപ്പു സുൽത്താൻ്റെ മയ്യത്ത് കുളിപ്പിച്ചത് ഇവിടെ വെച്ചായിരുന്നു എന്നർത്ഥം. ഈ കാണുന്ന ഫില്ലറല്ലേ, ഫില്ലറ് മുപ്പത്തിയാറ് ഫില്ലറുണ്ടാവും, മനസ്സിലായില്ലേ? മഹാ മുപ്പത്തിയാറ് ഫില്ലറുണ്ട്. നല്ല വില കൂടിയ മാർബിളൊക്കെ കൊണ്ട് തയ്യാറാക്കപ്പെട്ട മുപ്പത്തിയാറ് ഫില്ലറാണിത്. ആ ഫില്ലറ് മുപ്പത്തിയാറിൻ്റെ കണക്കെന്താണെന്ന് വെച്ചാൽ മുപ്പത്തിയാറ് വയസ്സ് വരെ മഹാനവറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ദീനി പ്രബോധന ഭരണം നടത്തിയിട്ടുണ്ട്. മഹാനവറുകൾ വഫാത്താവുന്ന സമയത്ത് മഹാനവർ പ്രായം അതായിരുന്നു എന്നുള്ളതും ചിലയിടങ്ങളിൽ കാണാം. ഏതായാലും അങ്ങനെയൊക്കെ വലിയ ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു സ്ഥലമാണ് ഈ ഈ ഒരു പരിസരം, ഗുംബസ് പരിസരം. അതുപോലെ തന്നെ ഇതിൻ്റെ പരിസരത്ത് അവിടെ നിങ്ങൾക്ക് അവിടെ ശ്രദ്ധിച്ചാൽ കാണാം ഒരു ഒരു കറുപ്പ് നിറത്തിലുള്ള ഒരു കബറ് കണ്ടങ്ങൾ അവിടെ അത് മഹാ അത് ഇവിടെ ഉണ്ട്. അവിടുത്തെ കുറിച്ചാണ് പറയുന്നത്. അത് മഹാനവറുടെ വൈസ്രോയ്, അതായത് നമ്മൾ പറയാം പേഴ്സണൽ മാനേജർ അറിയില്ലേ, അവരുടെ ഖബറാണ്. അതിനപ്പുറത്ത് അവരുടെ ഭാര്യയുടെ ഖബറുണ്ട്. ടിപ്പു സുൽത്താൻ്റെ ഭാര്യയുടെ ഖബർ അതിനപ്പുറത്തുണ്ട്. അതുപോലെ മകൻ്റെയും ഖബറുണ്ട്. ടിപ്പു സുൽത്താൻ്റെ കാലത്തൊക്കെ നമ്മളിപ്പോഴല്ലേ ഈ ക്ലോക്കും സമയമെല്ലാം വന്നത് അല്ലേ? അന്ന് കാലങ്ങളിൽ അവർ ദിശ മനസ്സിലായി ഇതിലെന്ത് ചെയ്യും, ഒരു കോല് വെക്കും, മനസ്സിലായി? ഒരു കോല് വെക്കും. ആ കോല് വെച്ചാൽ അതിൻ്റെ, നമ്മൾ മദ്രസ പഠിച്ചില്ലേ, ഒരു വസ്തു അതിൻ്റെ നിഴലാവും അല്ലേ? ആ അപ്പം ആ കണക്ക് ആ സംഗതിയുടെ രൂപം കണ്ടുപിടി. അന്ന് പഠിച്ചു പോയിട്ടല്ലേ ഉള്ളൂ, ഇപ്പം അതിൻ്റെ രൂപം അതാണ്. അതായത് ഇതിൽ കോൽ വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ എങ്ങനെ നിൽക്കുന്നതനുസരിച്ച് എന്ത് ചെയ്യും, ഇതിൻ്റെ സമയം അവർ അവർക്കൊരു കണക്കാണ്. നമുക്ക് കണ്ടിട്ടൊന്ന് മനസ്സിലാണ് ഒരു റൗണ്ട് അല്ലേ, ഇത് സംഗതി റൗണ്ടല്ല, ഇതൊരു ഒരു കാൽക്കുലേഷൻ അവർക്ക്. ഇത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർക്ക് ഇനി വെയിൽ വരുമ്പോൾ ഇതിന് നിഴലിങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരും. അപ്പോൾ അവർക്ക് എന്ത് മനസ്സിലാവും, സമയം ഇന്നതായി, ബാങ്കിൻ്റെ സമയമായി. ഓരോ സമയം നോക്കാൻ വേണ്ടി അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്നതായിരുന്നത്ര. ഇനി ആ മക്ബറിൻ്റെ ഏറ്റവും മുകളിലേക്ക് നോക്കി നിങ്ങൾ ഒരു ഗോൾഡ് കളർ കണ്ടോ? അത് ഗോൾഡ് കളറല്ല, ഒറിജിനൽ ഗോൾഡാണ്. ഇരുപത്തിമൂന്ന് കിലോ ഗോൾഡ് കൊണ്ട് നിർമ്മിച്ച ഉപ്പാൻ്റെ മക്ബറയുടെ മുകളിൽ നിർമ്മിച്ച ആ ടിപ്പു സുൽത്താൻ ഉള്ള കാലത്ത് ഇതിൻ്റെ വാതിലൊക്കെ നല്ല നല്ല പവിഴമുത്തുകളെല്ലാം വെച്ചിരുന്നു. പക്ഷേ ബ്രിട്ടീഷുകാർ വന്നിട്ട് എന്താക്കി, അതെല്ലാം എടുത്ത് അടർത്തി കൊണ്ടുപോയി. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ ചെറിയൊരു ചെറിയ രൂപത്തിൽ മനസ്സിലായില്ലേ? കുറച്ച് അതിനുള്ള സമയമുള്ളൂ, പോവാം നമുക്ക്. വരി, ഇനി സിയാറത്തിന് കയറാം. അങ്ങനെ നമ്മുടെ ഗുംബസിലെ കാഴ്ചകളും സിയാറകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഹസന സിയാറ സംഘം വന്നത് കേണൽ ബൈലൈസ് എന്ന പേരിൽ അറിയപ്പെടുന്ന വാട്ടർ ജയിൽ. ടിപ്പു സുൽത്താന് ടിപ്പു സുൽത്താൻ്റെ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് കൊടുത്ത് ശിക്ഷ കൊടുത്തിരുന്ന സ്ഥലമായിരുന്നു വാട്ടർ ജയിലിൽ.
അപ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു ശിക്ഷ കൊടുത്തത് എന്നുള്ളതും ഏതെല്ലാം രൂപത്തിലായിരുന്നു ശിക്ഷയുടെ രൂപങ്ങളൊക്കെ മനസ്സിലാക്കാനും ഈ വാട്ടർ ജയിലിൻ്റെ അതിമനോഹരമായ അല്ലെങ്കിൽ അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ കാണാനുമാണ് നമ്മുടെ ഹസന സിയാറ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അങ്ങനെ ആദ്യം നമ്മളെല്ലാവരും കൊണ്ടുപോയി വാട്ടർ ജയിലിൻ്റെ പിന്നിലുള്ള നദിയിലേക്കും ആ നദിയിൽ അവിടെയുള്ള ഈ ഇവിടെ ടിപ്പു സുൽത്താൻ വെടിവെക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന രൂപങ്ങളും സംഭവങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു, മനസ്സിലാക്കി കൊടുത്തു. എന്താണ് കാവേരി നദിയുടെ ഒരു പിൻവശത്തെ ഒരു വശത്താണ് ഉള്ളത്. അതായത് ടിപ്പു സുൽത്താന്റെ കാലത്തൊക്കെ ടിപ്പു സുൽത്താന് അവര് അന്നുള്ള കാലങ്ങളിലൊക്കെ ഇത് മുഴുവൻ ടിപ്പു സുൽത്താന്റെ ഏരിയയാണ് ഇവിടെ അങ്ങോട്ട് മുഴുവനും. അപ്പൊ ഇങ്ങോട്ട് ശത്രുക്കൾ പലരും വരാനൊക്കെ എന്ത് വെള്ളം വെള്ളം വഴിയായിരുന്നു അവരെന്ത് ചെയ്യുന്നു വന്ന വരാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ അന്ന് അവർ വന്നിരുന്ന വഴികളാണ് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ശത്രുക്കളൊക്കെ വരുമ്പോൾ അവരെ വെടിവെച്ച് വീഴ്ത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു തുളഹകളത്. നിങ്ങൾ ഇതിനെ നോക്കി അകത്ത് നോക്കി മൂന്ന് വഴി ഉണ്ടാവും. ഇവിടുന്ന് ഒന്നല്ലേ കാണുള്ളൂ, ഇതിനകത്ത് അവിടെ നോക്കിയാൽ കാണില്ല, ഇവിടെ നോക്കിയാൽ കാണുള്ളൂ. അകത്ത് നോക്കി മൂന്ന് വഴികളുണ്ടാവും. അതായത് ഇവിടുന്ന് വെടിവെച്ച് വെടിവെച്ചിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാണ്. ആ അതിന് സെറ്റപ്പ് അങ്ങനെയാണ്. അത് റിട്ടേൺ പോരില്ല, അങ്ങോട്ട് പോകും. അതിലൊക്കെ ആ ഹോട്ടലൊക്കെ ഉണ്ടാവും അങ്ങനെ. അങ്ങനെ നമ്മളെ കൂടെ വന്നവരെല്ലാവരും അതെല്ലാം കണ്ടു അറിഞ്ഞു. ഇനി വാട്ടർ ജയിലിനകത്ത് എങ്ങനെയൊക്കെയായിരുന്നു ടിപ്പു സുൽത്താൻ കൊടുത്തിരുന്ന ശിക്ഷ, എന്തെല്ലാം സംഭവമായിരുന്നു എന്നൊക്കെ നേരിട്ട് കാണാൻ വേണ്ടി എല്ലാവരും കൂടെ തയ്യാറായി. അങ്ങനെ നമ്മൾ വാട്ടർ ജയിലിനകത്തേക്ക് കയറുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ഇതാണ് ടിപ്പു സുൽത്താന്റെ വാട്ടർ ജയിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന വാട്ടർ ജയിൽ. ഈ വാട്ടർ ജയിലിലെ സിസ്റ്റമാറ്റിക്കൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ടിപ്പു സുൽത്താൻ അന്ന് ഭരിച്ചിരുന്ന കാലത്ത്, അന്ന് കാലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ ഈ മൊബൈൽ കമ്മ്യൂണിക്കേഷൻ അങ്ങനത്തെ വളരെ കുറവുള്ള കാലമാണ് അല്ലെ. അതുകൊണ്ടല്ലേ ഇപ്പം അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ നേരത്തെ സമയത്തെക്കുറിച്ച് പറഞ്ഞല്ലേ, സമയം നോക്കിയിരുന്ന രൂപങ്ങളൊക്കെ. അപ്പൊ അന്ന് കാലങ്ങളിൽ ഈ ബ്രിട്ടീഷുകാരുടെ അവരുടെ കുതന്ത്രങ്ങൾ, അവരുടെ ഓരോ അവർ അവർ പ്ലാൻ ചെയ്യുന്ന പല പ്ലാനിങ്ങുകളും എന്ത് ചെയ്യണം, ടിപ്പു സുൽത്താനക്ക് ഇങ്ങോട്ട് അറിയണം. അങ്ങനെ അറിയാൻ വേണ്ടി ഞാൻ ഓപ്ഷൻസ് എന്താ വെച്ചാൽ, ടിപ്പു സുൽത്താൻ അവരിൽ നിന്നുള്ള ഓരോ ശത്രുക്കളിൽ നിന്നുള്ള ഓരോരുത്തരെ പല സമയങ്ങളിലായി കിട്ടുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, ഇവിടെ കൊണ്ടുവരും. അവരെ അവിടെ എന്ത് ചെയ്യും, പിടിച്ചമർത്തിയിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും ഈ വാട്ടർ ജയിലിലേക്ക്. ഇവിടെ കൊണ്ടുവന്നിട്ട് എന്താ ചോദിച്ചാൽ ഒരു മാസത്തോളമൊക്കെ അവരെന്ത് ശിക്ഷിക്കും. ഈ ശിക്ഷിക്കുന്ന രൂപം എങ്ങനെ ചോദിച്ചാൽ, ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നേരെ ഒരു കൈ ഇതിൽ ഒരു കൈ ഇതിൽ കണ്ടോ, അതായത് നമ്മളെ നമ്മളെ തലമുറ ഇപ്പൊ ഹൈറ്റ് കൂടിയതാണ്. അവിടെ അവിടെ നിങ്ങൾ കബറുണ്ടല്ലോ, ഒക്കെ ചെറുതല്ലേ, ഇത് ഈ കറക്റ്റ് ഈ കയ്യിലുണ്ടാവാം. എന്നിട്ട് അവരെ കഴുത്ത് വരെ എന്ത് ചെയ്യും, വെള്ളം, ഈ കഴുത്ത് വരെ അവിടുന്ന് വെള്ളം. അങ്ങനെ ആ വെള്ളത്തിലേക്ക് മുതലകളും നല്ല എന്താ പാമ്പുകളൊക്കെ ഇട്ടുകൊണ്ട് അവരെ ഒരു മാസം വരെയൊക്കെ, അതായത് അവരിൽ നിന്ന് എന്ത് ചെയ്യണം, ആ രഹസ്യങ്ങൾ കിട്ടണം. എന്താണ് അവരുടെ പ്ലാന്, ബ്രിട്ടീഷുകാരുടെ പ്ലാനാണ്. അപ്പൊ ഇത് കുറച്ച് അനുഭവിക്കുമ്പോഴേക്കും എന്ത് ചെയ്യും, ഇതിന്റെ ഭയാനകത കണ്ടുകൊണ്ട് അവര് ഒതുങ്ങിക്കൊണ്ട് അവരെന്താണ് നിലവിൽ ഞങ്ങൾ പ്ലാൻ ഇന്ന ഇന്ന ഇന്നതൊക്കെ പറയുകയും ചെയ്യും. അതുപോലെ തന്നെ അവരെ യുദ്ധത്തിൽ അക്ര പിടിക്കപ്പെടുന്ന ഈ ആളെ കൊണ്ടുവന്ന് ശിക്ഷിക്കുന്ന രൂപവും ഇതാണ്.
ചുരുക്കി പറഞ്ഞാൽ രണ്ട് ശിക്ഷക്കും ഉപയോഗിച്ചിരുന്ന രൂപം രണ്ട് കൈ ഇവിടെ കിട്ടും. കിട്ടിയിട്ട് നിങ്ങൾ ആലോചിച്ച് പിന്നെ ഒന്നും കാട്ടാൻ കഴിയില്ല. നേരെ വെള്ളം താഴേക്ക് കിട്ടും. അവിടുന്ന് ഫുള്ള് വെള്ളമായി കഴിഞ്ഞാൽ നമുക്കൊന്നും തല മാത്രം എന്ത് ചെയ്യില്ല, മൂടൂല അത്രേ. അങ്ങനെയാണ് ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം. ഇനി ഇവിടെ വലിയൊരു സംഗതി കണ്ടങ്ങൾ, വലിയൊരു ദണ്ട് കാണുന്നുണ്ട്. ഈ സാധനത്തിന് എന്താ നമ്മൾ പറയല്? മിസൈൽ എന്നാ പീരങ്കിന്നോ? ഏ ഒറിജിനലാണ്, തൊട്ടോക്കി, മായമില്ല, കലർപ്പില്ല, ഇതിന്മേൽ പെയിന്റ് സൂപ്പൊന്നും ഇല്ല. പീരങ്കി പറയല്? ആയിക്കോട്ടെ, പീരങ്കി. ആ അപ്പോ ചരിത്രങ്ങളിൽ ഒരിടത്ത് കാണാം, ഓരോ സ്ഥലത്ത് ഓരോ ഒരിടത്ത് കാണാം ആദ്യമായി പീരങ്കി കണ്ടുപിടിച്ച് ടിപ്പു സുൽത്താനാണ് എന്നുള്ളത്. അപ്പൊ ടിപ്പു സുൽത്താനെ ഒരിടത്ത് കാണാട്ടാ, ഞാൻ പറഞ്ഞ എല്ലാം മറ്റിടത്ത് പല വേറെയും രൂപത്തിലുണ്ടാവാം. ടിപ്പു സുൽത്താൻ ഒരിക്കൽ ഈ പീരങ്കി കണ്ടുപിടിച്ച സമയത്ത് അവരെന്ത് ചെയ്തു, അവർക്ക് പരീക്ഷണം നടത്തിയാണ് അത്രേ. ആ പരീക്ഷണം നടത്തിയപ്പോ എന്തായി, മുകളിൽ നിന്ന് അത് മുകളിൽ വീട് ദിശ മാറി വീടറിയില്ല നമ്മള്, അല്ലേ? അങ്ങനെ പറയില്ലേ, ഇല്ലെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞ് സഹകരിക്കും. ആ ദിശ മാറി വീണിട്ട് എന്തായി, മുകളിൽ നിന്ന് വീണിട്ട് താഴെ വീണാണ് അന്ന്. മനസ്സിലായില്ല? അന്ന് ആ വീണ വീഴ്ചയാണ്. ശരാശരി എണ്ണൂറോളം കിലോ ഉണ്ട് അത്ര ഈ സാധനം. ഒന്ന് ഒന്നിച്ചു നോക്കി നിങ്ങള്, ഒന്ന് പൊട്ടിക്കാൻ കഴിയുന്നില്ല, മനസ്സിലായല്ലേ? അപ്പോ അതാണ് ഇതിന്റെ ഒരു ചരിത്രങ്ങൾ കാണപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഒരു മൂലയിലും കൂടി സംഭവം വരും. ഇവിടെ ഇപ്പൊ ഒരു കുഴിയെ കാണുന്നില്ലേ? കുഴി ഉണ്ടല്ലേ? കുഴി കണ്ടവർ കാണാത്ത വഴി കൊടുക്കുക. വേഗം വരും, ഇതും കൂടി കണ്ടാ പോവാ നമുക്ക്. കുഴിയുണ്ടോ? കുഴി മലബാരികൾ പറയുമ്പോ കുജ്ജെന്ന് പറയും, ഞാൻ പറയല്ല. എന്താ കുഴിയാണ് ഇഷ്ടമില്ലാതെ ഇവിടെ കണ്ടൂടെ? അങ്ങനെ നമ്മൾ കൂടുതലല്ലേ. സോറി സോറി, ആ വേക്കത്തെ. അപ്പൊ ഈ സംഗതി എന്താ അറിയോ? സംഗതി ഒരിടത്ത് പറയപ്പെടുന്നതായി കണ്ടു. ഇതിൽ നിന്ന് ഈ അതായത് ടിപ്പു സുൽത്താൻ ഈ വാട്ടർ ജയിലിന്റെ താഴ്വശത്തു നിന്ന് ടിപ്പു സുൽത്താൻക്ക് എല്ലാ മറ്റേ താവളങ്ങളിലേക്കും പോകാനുള്ള ഒളി വഴികളുണ്ട്. പാലക്കാട് കോട്ടനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, പാലക്കാട് നിന്ന് മൈസൂർക്ക് അണ്ടർ വഴി ഉണ്ടായിരുന്നു അത്രേ. നമുക്കത് കേൾക്കാനേ പറ്റുള്ളൂ, നമുക്കൊന്നും മനസ്സിലാവില്ല അത്. അതുപോലെ നിങ്ങൾ ഊട്ടിയിൽ പോയാല്, ഊട്ടിയിൽ പോയില്ലേ, ഊട്ടിയിൽ ഗവി മക്കാമ്, ഗവി മക്കാമിൽ പോയി കഴിഞ്ഞാൽ അവിടെ ടിപ്പു സുൽത്താനെ എപ്പോഴും വരാറുള്ള സ്ഥലമായിരുന്നു. ആ മസാറിന്റെ ചാരത്തും ഇതുപോലെ കുഴിയുണ്ട്. അതായത് ടിപ്പു സുൽത്താന് അണ്ടർ അന്നത്തെ അവരുടെ കാലത്തെ ടെക്നോളജിയാണ്. നമ്മൾ ഇന്നെന്തെങ്കിലും വേഗം വണ്ടി കയറി പോവല്ലേ, അവരുണ്ടാക്കുന്ന ടെക്നോളജി. ഇതിനകത്തുകൂടെ അവർക്ക് എന്തായിരുന്നു, അപ്പുറത്തുള്ള അവരെ ഗുഹകളിലേക്ക് പോകാനുള്ള വഴി ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇപ്പൊ നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ ഫുള്ള് ക്ലോസ് ചെയ്ത്. മനസ്സിലായില്ലേ? ചെറുതായി മനസ്സിലായോ? ചെറുത് നൈ പോരി, ബാക്കി വലുതായി പിന്നെ ഇനി സൂന്ന് കാണാം നമുക്ക്. അങ്ങനെ ഹസന സിയാറ സംഘം ഇപ്പോൾ ഉള്ളത് മൈസൂർ സൂലാണ്. മൈസൂർ സൂലെ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി, കാഴ്ചകളെല്ലാം കാണാനും ആസ്വദിക്കാനും വേണ്ടി വന്നതാണ്.
മൈസൂർ സൂവിൽ ഇപ്പോൾ കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്, അത്യാവശ്യം നല്ല റഷുണ്ട്. അങ്ങനെ മൈസൂർ സൂ എല്ലാം മുഴുവനായി കണ്ടു. അതിനുശേഷം മൈസൂർ പാലസിൽ പോയി. അവിടെ നിന്നും വീഡിയോ കാര്യമായി എടുക്കാൻ കഴിഞ്ഞില്ല, ചില സാങ്കേതിക കാരണങ്ങളാണ്. കാരണം നമ്മൾ തന്നെ ഗൈഡായി പോകുമ്പോൾ ഉണ്ടാവുന്ന അതിൻ്റേതായ ബുദ്ധിമുട്ട്. അതിനുശേഷം ബൃന്ദാവൻ ഗാർഡനിലെ വാട്ടർ ഡാൻസും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടി പോയി. എല്ലാവർക്കും വല്ലാതെ ഇഷ്ടപ്പെട്ടു വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ.